ഇത് എൻ്റെ വിയറ്റ്നാം മുസംബിയാണ് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് വിയറ്റ്നാം മുസംബി എന്താണെന്ന് അറിയില്ല. കാരണം പല വീഡിയോകളിലും ഞാൻ വിയറ്റ്നാം മുസംബിനെ കണ്ടിട്ട് കണ്ടു. അപ്പോൾ നമുക്ക് അത് കണ്ട് ചിരിക്കാനേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. വിയറ്റ്നാം മുസംബി എന്താന്ന് പോലും അറിയാത്തവരാണ് വിയറ്റ്നാം മുസംബിൻ്റെ തൈ വിൽക്കുന്നത് എന്നുള്ളത് ആലോചിക്കുമ്പോൾ.
ഇതാണ് പക്ക നമ്മളെ വിയറ്റ്നാം മുസ്ലിം അല്ലേ?
ഇതാണ് പക്ക വിയറ്റ്നാം മുസംബിയാണിത്.
ആ ആ ഇതെങ്ങനെ ഇതിന്റെ അകത്ത് കളർ പച്ച തന്നെ മധുരം ഉണ്ടാവും അല്ലേ?
ഇത് ഇത് പച്ച തന്നെയാണ്, മധുരം മധുരം ഉള്ളതാണ്. ഇപ്പൊ അതായിട്ടില്ല, ജസ്റ്റ് വേണമെങ്കിൽ ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ
ഇത് പച്ചയിൽ മധുരമാണോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ നമ്മളായിട്ടൊരു ബന്ധമില്ലാത്ത ആളാണല്ലോ. ഇതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്താ അതിൻ്റെ നീര് വരണുണ്ടോ നിങ്ങള്?
ആ നീരുണ്ട്.
അതാ ആ നീര് മധുരം ഉണ്ടോന്നൊന്ന് നോക്കുകയാണ്.
ഹായ്, അടിപൊളി, നല്ല മധുരം ഉണ്ട് കേട്ടാ.
പച്ചയാണ് ഇത്. ഇനി മൂന്ന് മാസം കഴിയണത് വിളവെടുക്കണമെങ്കിൽ.
പച്ചയാണല്ലേ? ആ ഇതെനിക്ക് ആ ഒരു ഇതാ, അത് പച്ചയാണല്ലേ?
ചെറുന്ന ആ ശരി സുമേഷേ, എന്നാ ഒരു കഷ്ണം. ഇതെന്താണ് വിയറ്റ്നാം മുസംബി എന്ന് എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താളാട്ടാ.
സംഗതി നല്ല മധുരണ്ട്.
ഏ അല്ലാതെ ചെറുനാരങ്ങ അല്ല അത്,
സാധാരണ നമ്മളിവിടെ ചെറുന്ന അല്ല, ഒക്കെ ലെമൺ കുടുംബത്തിൽ പെട്ടാണ്,
naranga എന്ന് പറഞ്ഞാൽ ആരാ
ലെമൺ കുടുംബമായിട്ടാണ്.
പക്ഷെ എന്നാലും മധുരണ്ട്.
പക്ഷെ നമ്മളിപ്പോ അടുത്തൊരു വീഡിയോ കണ്ടേ, ചെറുനാരങ്ങ കാണിച്ചിട്ട് ഇതാണ് വിയറ്റ്നാം മുസംബി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടേ.
ആ ഇതാണ് ശരിക്കും വിയറ്റ്നാം.
ആ ആ ഇത് ഓൾ സീസൺ ആണ്.
ഇത് എത്ര സീസൺ ഉണ്ടാവും?
ഇതിപ്പോ ഇതിമ കണ്ടില്ലേ?
ഓൾ സീസൺ ആണ്.
ആ ഇതിമ ഇതാ കണ്ടോ, ഫ്രൂട്ട് ഉണ്ടായി വരണുണ്ടോ?
അതെ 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 അതെ.
ഇതാ കണ്ടോ, ഇതാ കണ്ടോ.
ആ പിന്നെ നമ്മള് എന്താ സ്പ്രേ ഉണ്ടാവും ഉണ്ടോ?
ഒരു സ്പ്രേയും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട
ഇതാ മുമ്പരൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് തൈ.
അല്ലേ? സുമേഷ് കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ? ആ
ഇവിടെ അറൗണ്ട് ഒരു ഇരുപത് തരം ഓറഞ്ചുകൾ തന്നെ ഉണ്ട്.
ഓറഞ്ചുകളുണ്ട്.
ഓറഞ്ചുകൾ ഇനി നമ്മൾ അണിയറയിൽ കുറച്ച് ഓറഞ്ചുകളുണ്ട്.
ആ അതായത്
ഞാൻ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വാ, ആ കത്തി കാണിച്ചാ.
ഇത്
ഉം നമ്മള് പുറത്തെടുക്കാത്ത കുറച്ച് സാധനങ്ങളുണ്ട് രഹസ്യമാക്കി വെച്ച, അത് ഇവരാരും കണ്ടിട്ട് കൂടെ ഇല്ല, അത് ഒളിവിലാണ്.
ഒളിവിലുള്ള സാധനം തേടിയിട്ടുള്ള പോക്കാണ് നമ്മള്.
ഇതൊക്കെ പുതിയ സാധനങ്ങളാണ്. ഇതൊക്കെ അടുത്ത റിവ്യൂ ചെയ്യാനുള്ള സാധനങ്ങളാണ്. അതിലിപ്പോ ഒരു സാധനമാണ് നമുക്ക് കായ്ച്ചിട്ടുള്ളൂ. ഇത് മിൽക്ക് ഓറഞ്ച് തന്നെ ഒരു ഓറഞ്ച്. ഇതൊക്കെ വ്യത്യസ്ത വ്യത്യസ്ത ഓറഞ്ചുകളാണ്. മിൽക്ക് ഓറഞ്ച് ഉണ്ട്, കരകര നേവൽ ഉണ്ട്, റെഡ് ഓറഞ്ച് ഉണ്ട്. അപ്പൊ ഇത് സാമ്പിളാണ്. ഇത് നമ്മൾ തൈ പുറത്തേക്കൊന്നും കൊടുക്കാനായിട്ടില്ല.
ഇല്ലല്ലേ? ഇത്
ഇത് ഇപ്പൊ ഇത് ആദ്യമായിട്ട് കായ്ച്ചതാണ്. ഇത് എന്താ റിസൾട്ട് എന്ന് ഞാനും ഇപ്പൊ ആദ്യമായിട്ടാണ് കാണാൻ പോണത്.
ആ അല്ലേ?
ആ അപ്പോൾ ആദ്യം ഞാൻ തന്നെ നോക്കാട്ടോ.
അതെ അതെ അതെ.
നല്ല നീരുണ്ട്.
നിങ്ങളെന്നെ ആയിക്കോട്ടെ ടെസ്റ്റിങ്.
ഓവർ മധുരം എന്ന് പറയാനായിട്ടില്ല,
ആ ആവണുള്ളൂ അല്ലേ?
ആവണുള്ളൂ. ഇതിൻ്റെ ബാക്കിയുള്ളത് ഇതൊക്കെ എന്താന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് എന്നാ ഒന്ന് മുറിച്ച് കൊടുത്തേ.
ഒന്ന് സുമേഷിനെ എടുത്താണി.
ഇത് മിൽക്ക് ഓറഞ്ചോ?
ഏ
മിൽക്ക് ഓറഞ്ച് എന്തുകൊണ്ടാണ് അത് മിൽക്ക് ഓറഞ്ച് എന്നൊക്കെ പറയണത് എന്താന്നൊക്കെ അതിനെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചു വരണം. അതിൻ്റെ പേര് മിൽക്ക് ഓറഞ്ച് എന്നാണ്. അതൊക്കെ ചെറിയ വിരിഞ്ഞു വന്നിട്ടുള്ളൂ. ഇപ്പൊ ചുരുങ്ങിയത് രണ്ട് മാസേ ആയിട്ടുള്ളൂ.
പാലുണ്ടോ?
പാലിൻ്റെ ഒരു ചൊയ വരുന്നുണ്ട്.
വരുന്നുണ്ടോ? ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഇനി നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കി.
രണ്ട് മാസമായിട്ടുള്ളൂ വിരിഞ്ഞിട്ട്, രണ്ട് മാസമായിട്ടുള്ളൂ.
രണ്ട് മാസമായിട്ടുള്ളത്. പുളി ഒരു അംശം പോലും ഇല്ല അല്ലേ?
ഇല്ല, ഫുള്ള് ജ്യൂസാണ്.
ശരിക്കും ഞാൻ നമ്മളിപ്പോ ഒരുപാട് ഈ ലെമണ് അതുപോലെ naranga ഓറഞ്ച് ഒക്കെ വാങ്ങി പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ എങ്ങനെയായാലും അത് പുളി, ഭയങ്കര പുളി.
അപ്പൊ ഇതാണ് Ras Garden വെക്കുന്ന സാധനങ്ങള്.
ഇതെന്താ ഇത് പച്ചയിൽ അല്ലേ?
മധുരമുണ്ട്, പക്ഷെ അതിന്റെ ഇനിയും ഒരു മൂന്ന് മാസം, ഒക്ടോബർ നവംബറിലാണ് ഇതിന്റെ വിളവെടുപ്പ് ഓറഞ്ചിന്റെ.
അല്ലേ? ആ നന്നായിട്ടുണ്ട് ഇത്. ഇത് ഈ തൈകളൊക്കെ ഇപ്പൊ നമ്മളെ അടുത്തുണ്ടോ?
അപ്പൊ ഇനി തൈകൾ ഇത് സാമ്പിൾ കൊടുക്കുന്നതാണ്.
എന്നാ
ഞാൻ ഒരു തൈ കൊണ്ടുവന്നിട്ട് അത് നമ്മളോട് കായ്ക്കോ എന്താ അറിഞ്ഞ് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മളത് കൊണ്ടുവരുള്ളൂ. തൈകൾ കിട്ടാഞ്ഞിട്ടല്ല, ആയിരം
ആ അതൊക്കെ കായ്ച്ചു നിൽക്കണ അങ്ങനെ നോക്ക്, കായ്ച്ചു നിൽക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ?
ആ അതൊക്കെ ഭയങ്കര ഭംഗിയിൽ വരും താഴത്ത് വെച്ചാല്.
ഏ ആ
നമ്മളിപ്പോ ചട്ടിയിൽ വെക്കുമ്പോ ആ ഒരു വളർച്ച കിട്ടുള്ളൂ.
അല്ല, ചട്ടിയിൽ ഇപ്പൊ നമുക്ക് എല്ലാം കൂടി നമുക്ക് വീട്ടില് പിന്നെ താഴെ വെക്കാൻ കഴിയൂലല്ലോ.
ഉം. ആ അപ്പൊ ഒരു ഗാർഡനൊക്കെ ഭംഗി കൂട്ടാൻ ചെടികൾ വെക്കുന്നതിന് ചെടികൾക്ക് നേരെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളാണിത്.
ഇതിപ്പോ ടെറസ് ടെറസ് ആ ഭംഗിയോട്ട്. അതെ അതെ, ഇതൊക്കെ അല്ലേ?
ചെടികൾ ഇങ്ങോട്ട് ഒഴിവാക്കിയിട്ട് അതേപോലെ തന്നെ ഈ ചാമ്പ ഇതൊക്കെ ചെടികളെ റീപ്ലേസ് ചെയ്തിട്ട് ഒരു ബോഗൺവില്ല വെച്ച പോലെ ഉണ്ടാവും.
ഇതൊക്കെ അല്ലേ?
ആ ഒന്ന് ഒന്ന് തിന്ന് നോക്കാം ചുവപ്പുള്ളത്.
ഇത് ഇത് ഏത്
ഇത് കിങ്ങിണി കിങ്ങിണി ചാമ്പ എന്ന് പറയും.
ഇത് നമ്മളെ സാധാരണ നമ്മള്
സാധാ ചാമ്പന്റെ തായ്ലൻഡ് വെർഷന്.
ഇത് നോക്കേ, എന്താ ഇതിന്റെ കളറ്?
അത് മഴ പെയ്താൽ അതിന്റെ സീസൺ ഓഫ് സീസൺ ആയി കഴിഞ്ഞു. നമ്മളൊരു പുളിയാണല്ലോ നമ്മളെ ഈ ചാമ്പക്ക്, ചെറിയ ചാമ്പക്ക്.
അതെ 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 അതെ,
ഇത് പക്ക മധുരാണ്.
നല്ല കളറ് അല്ലേ? എന്താ കളറ്?
അതാണ് പറഞ്ഞത്, ഒരു ചെടീനെ റീപ്ലേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ഇലച്ചെടീനെ റീപ്ലേസ് ചെയ്തിട്ട് നമുക്ക് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ടായാൽ തന്നെ ഭയങ്കര ഭംഗിയാണ് കാണാൻ.
ആ ഇത് കഴിച്ചു നോക്കേ. ആ അതെ അതെ അതെ,
ഇത് തായ്ലൻഡിന്റെ ചെറുനാരങ്ങ എന്ന് പറയും, നമ്മളെ ലൈമ്.
അല്ലേ?
ആ ജ്യൂസൊക്കെ അടിക്കണ അച്ചാറൊക്കെ ഇടണ ഇത്രയും ബഞ്ചായിട്ട് കായ്ക്കുന്ന ഒരു ലൈമ് എനിക്ക് ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ഞാനും കണ്ടിട്ടില്ല. കാരണം ഇത് ഈ റമ്മിനകത്ത് ഇത്രയും കായ്ച്ചു നിൽക്കണ എന്ത് ഭംഗിയല്ലേ?
ഇത് റമ്മിനകത്ത് ഇതാണ് തായ്ലൻഡിന്റെ ലൈമിന്റെ പ്രത്യേകത.
ആ തായ്ലാന്റ്.
തായ്ലൻഡ് ലൈമ്.
ആ ഇതിപ്പോ നമുക്ക് തൈ കുട്ടികൾ ഇത് തൈകളൊക്കെ ഉണ്ടോ?
ആ തൈകൾ ചെറിയ തൈകളൊന്നല്ല, ഒക്കെ വലിയ തൈകളാണുള്ളത്. ആ വലിയ തൈകൾ കാഴ്ച ചെറിയ ഒരു പരിപാടിയില്ല, അത് ആരും കൊണ്ട് വരണ്ട.
വലിയ തൈകളാണ്. ചെറുത് ഒരു പരിപാടി ആ ഒക്കെ ഇങ്ങനെ വലുത്.
ആ ഒക്കെ വലുതിന്റെ കൂടിയിരുന്ന വീടാണെങ്കിൽ അത്.
നമ്മൾ വീട് ഇങ്ങനെ കുടിയിരുന്ന വീടാണെങ്കിൽ ആണ് വെച്ചാ മതി.
ഇത് വലൻസിയ എന്ന് പറയും, ഈ ജ്യൂസ് ഓറഞ്ചാണ്. ഇത് ആഫ്രിക്കൻ്റെ വലൻസിയ എന്ന് പറയും. ഇപ്പോൾ വിദേശത്തു നിന്നൊക്കെ ഇപ്പോൾ ഇവിടെ നമ്മളെ തിരു മാർക്കറ്റിൽ വരുന്നുണ്ട് ഇഷ്ടം പോലെ ഓറഞ്ച് കളറിലുള്ള.
വരുന്നുണ്ട് അല്ലേ?
അതിൻ്റെ യെല്ലോ ഓറഞ്ച് എന്ന് പറയും, വലൻസിയ, ആഫ്രിക്കൻ വലൻസിയ എന്ന് പറയും. അപ്പോൾ കൽക്കട്ടയിലൊക്കെ ബംഗ ഇതൊക്കെ ഇതൊക്കെ ചള്ളാണ്.
ഇതൊക്കെ ഇപ്പൊ മധുരം തന്നെയല്ലേ? ഇപ്പൊ നമ്മള് കഴിച്ച രണ്ടും വിരിഞ്ഞിക്കണ കഴിയണം.
ഇതൊക്കെ വിരിഞ്ഞാൻ പറഞ്ഞില്ലേ, നാല് മാസം കഴിയണം അത് ചെയ്യണം. ഇതിപ്പോൾ വിരിഞ്ഞ് വരണുള്ളൂ. അങ്ങ് പച്ചയിലൊന്ന് സാമ്പിൾ കാണാൻ വേണ്ടിയിട്ട് ഇട്ട് തന്നതാ, അത്രേ ഉള്ളൂ.
ഇപ്പൊ നമ്മളിപ്പോ ഈ ജൂൺ മാസത്തിലാണ് വരുന്നത്. അപ്പൊ കൂടുതലിപ്പോ നമ്മൾ ഈ ഓറഞ്ച് മാത്രമേ ഉള്ളൂ ഇപ്പൊ നമ്മളിവിടെ കായ്ച്ചിക്കണല്ലേ?
ജൂൺ മാണസ് ഇപ്പൊ ഇപ്പൊ ഫ്രൂട്ട് ഇതാ, ഇതിന്റെ തൈകളാണ് ഇതൊക്കെ. അത് കായ്ച്ചിരിക്കണില്ലേ. ഇപ്പൊ നമ്മളെ നാട്ടിൽ ഓറഞ്ച് കായ്ക്കൂല ഓറഞ്ച് കായ്ക്കൂല എന്നൊക്കെ പറയും. ഇത് നിങ്ങൾ കണ്ടില്ലേ?
നഴ്സറിന്ന് വാങ്ങുമ്പോ ഉണ്ടാവും. പിന്നെ നമ്മൾ വീട്ടിൽ കൊടുന്ന് വെച്ച് കഴിഞ്ഞാല്
ആ അത് ഇതാണ് കൊല കുത്തിയിട്ടാണ് കായ്ച്ചിരിക്കുന്നത്.
അതെ അതെ.
നോക്കുകയാണെങ്കിൽ ഇത് ചൈനന്റെ ഓറഞ്ചാണ്.
ഇതേതാ വെറൈറ്റി അല്ലേ?
ആ mosambi.
ആ, ഇതൊക്കെ കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയല്ലേ ഈ പ്രത്യേകിച്ച് ഈ ഡ്രമ്മിലാവുമ്പോ.
ആ ചട്ടി ചട്ടി ഇത് ബുഷ് ഓറഞ്ചാണ്.
ആ, ഇതൊക്കെ
ഓ ആ ഇതിപ്പോൾ കായ്കൾ ഇല്ല. ഇത് കഴിഞ്ഞ സീസണിൽ ഞാൻ കായോട് കൂടിയിട്ട് കൊടുന്ന തൈകളാണ്.
ഇതൊക്കെ അല്ലേ?
ആ ഇതിപ്പോൾ ഇനി കുറേയൊക്കെ ഫ്രൂട്ട്സുകളായി ആയതൊക്കെ ആയത് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇതൊക്കെ വിൽപ്പനക്കുള്ളതാണ്.
ഇതൊക്കെ ഇപ്പൊ നമ്മൾ വിൽപ്പനക്കുള്ളല്ലേ?
ഇതൊക്കെ ജപ്പാന്റെ പേരക്കയാണ്.
പേര, ജപ്പാൻ പേരല്ലേ?
ജപ്പാൻ പേരക്കയാണ്. ജപ്പാൻ പേരക്ക ഇവിടെ ഉണ്ടോ ഒന്ന് പൊളിച്ചു നോക്കാം. ഒന്നും ആയിട്ടില്ല കേട്ടോ.
ജപ്പാൻ പേരല്ലേ?
ആ ജപ്പാൻ പേര ആയിട്ടില്ല.
ആ,
നോക്കാം അങ്ങനെ ഉണ്ടെന്നുള്ള. ആ കത്തിയോടെ
കത്തി സുമേഷ് കത്തിയിട്ട് നടക്കാനുള്ള.
അത്
ഏ ഇതിനകത്ത് ഒരു റോസ് കളറല്ലേ?
ആ ഇത് റോസ് ഒന്നും ആയിട്ടില്ല.
ആവണുള്ളൂ അല്ലേ?
ഇത് ഇത് ആവണുള്ളൂ. ഇത് അതിൻ്റെ സ്റ്റേജ് തുടങ്ങാൻ പോണുള്ളൂ മധുരത്തിൻ്റെ.
ആവണുള്ളൂ. ആ, ഇതിനാ നല്ല കളറായില്ലേ?
ഇതാ കണ്ട, ഇതാണ് ആ ഇതാണ് സീഡ്ലെസ് പേരക്ക എന്ന് പറഞ്ഞ ജപ്പാന്റെ പേരക്ക.
ഏ
ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്?
സാറല്ലേ?
മധുരം.
ഏ സുമേഷ് എങ്ങനെയുണ്ട്?
സീഡ് സീഡുണ്ടാവില്ല, സീഡുണ്ടാവില്ല.
ഏ തീരുണ്ടാവില്ല.
ചെറുത് ഒന്നോ രണ്ടോ.
ചെറിയ ഒന്ന് രണ്ട് സീഡ് സെൻറ്ററിൽ ഉണ്ടാവും.
അതങ്ങനെ അടിപൊളിയല്ലേ?
ഉം, നല്ല പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ?
ഇത് അതിൻ്റെ കാഭാഗം കൂടെ ആയിട്ടില്ല.
ആ,
ഉം. പിന്നെ വേറൊന്നുള്ളത് മഴക്കാലമാണ്. മഴക്കാലത്ത് ഏത് പേരയ്ക്കും, പക്ഷെ ഇതിന് ഭയങ്കര മധുരമാണ്.
മറ്റേ പേരനെ വെച്ച് നോക്കുമ്പോൾ അത് ബെറ്റർ അല്ലേ ഈ ഒരു സമയത്തും?
സൂപ്പർ, ഈ സമയത്തും സൂപ്പറാണ്. അപ്പോൾ ഇതാണ് വെറിഗേറ്റഡ് mosambi. ഇതൊക്കെ mosambi പെട്ടാണ്. നമുക്കൊരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ട് വീട്ടിൻ്റെ മുറ്റത്ത് വെക്കാവുന്ന അതിൻ്റെ ഭംഗി തന്നെ ആരെ ആകർഷിക്കുന്ന ഒരു ലുക്കാണത്.
അതെ അതെ.
അതിൻ്റെ ലീഫും ഫ്രൂട്ട്സും ഒക്കെ കൂടെ വരുമ്പോൾ ഇതിന് സീസണില്ല, ഇതൊക്കെ ഓൾ സീസണാണ്.
കായല്ലേ? ഇത് സീസൺ ഉണ്ടോ അതിന്? ഓൾ സീസൺ അല്ലേ?
അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും.
നമ്മള് വളം എന്താ കൊടുക്കേണ്ടത് കായ പിടിക്കാതാവാൻ?
ഇപ്പം പിടിക്കാൻ ചാണകപ്പൊടി, എല്ലുപൊടി, മെയിനായിട്ട് വാട്ടർ മാനേജ്മെൻ്റ് ആണ് സിട്രസിൻ്റെ മെയിൻ സംഗതി.
ആ, മെയിൻ അല്ലേ?
കാരണം വെള്ളം കൺട്രോൾ ചെയ്തിട്ട് അതിനെ കായ്പ്പിക്കുക എന്നുള്ളതാണ്. കൂടുതൽ വെള്ളം കൊടുത്താൽ ചെടി ഇങ്ങനെ വലുതായി പോകും, ഫ്രൂട്ട് ഉണ്ടാവില്ല.